നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അണുനശീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന രാത്രിയിൽ പുറത്തിറങ്ങേണ്ടെന്ന നിർദ്ദേശം പകൽ കറങ്ങി നടക്കാനുള്ള അനുമതിയായി കരുതേണ്ട എന്ന താക്കീതാണിപ്പോൾ ദുബായ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങിയാൽ പിടിവീഴുന്നതായിരിക്കും. ലോകമെങ്ങും കോവിഡ് ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത്യാവശ്യങ്ങളും അനാവശ്യങ്ങളും ഓരോ വ്യക്തിയും തിരിച്ചറിയുന്നതാണ് സമൂഹ സുരക്ഷയ്ക്ക് ആവശ്യമെന്നാണ് പറയപ്പെടുന്നത്. നിത്യോപയോഗ സാധനങ്ങളോ മരുന്നോ മറ്റ് അത്യാവശ്യ സാധനങ്ങളോ വാങ്ങാനല്ലാതെ പുറത്തിറങ്ങാതെ ഇരിക്കുന്നതാണ് സുരക്ഷിതം. ഒപ്പം ഒരു കാര്യവുമില്ലാതെ കറങ്ങി നടന്നാൽ 2000 ദിർഹം പിഴ ചുമത്തുന്നതായിരിക്കും. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, കഫറ്റേരിയകൾ എന്നിവ അടഞ്ഞുകിടക്കുകയാണ്. ഹോം ഡെലിവറി എല്ലാ സ്ഥാപനങ്ങളിലുമില്ല. മാളുകൾ, ഉല്ലാസ കേന്ദ്രങ്ങൾ എന്നിവയും പ്രവർത്തിക്കുന്നുമില്ല. യാത്രകളും സൗഹൃദ സദസ്സുകളും പരമാവധി ഒഴിവാക്കുന്നതാണ് സുരക്ഷിതമെന്ന് ആരോഗ്യ വിദഗ്ധരും ഓർമ്മിപ്പിക്കുന്നു. ഊർജം, വാർത്താവിനിമയം, ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷ, പോലീസ്, സൈന്യം, തപാൽ, ഷിപ്പിംഗ്, ഫാർമസ്യൂട്ടിക്കൽസ്, വെള്ളം, ഭക്ഷണം, സിവിൽ വ്യോമയാനം, ബാങ്കിംഗ്, ധനകാര്യം, പാചകവാതകം, നിർമ്മാണം എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പുറത്തിറങ്ങാൻ വിലക്കുമില്ല. ഞായർ വരെയാണ് രാത്രി നിയന്ത്രണം. രാത്രി 8 മുതൽ രാവിലെ 6 വരെ പുറത്തിറങ്ങാതിരിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ മുൻകൂട്ടി അനുമതി വാങ്ങണം. ഭക്ഷണമോ മരുന്നോ വാങ്ങാനോ മറ്റടിയന്തര ആവശ്യങ്ങൾക്കോ പുറത്തിറങ്ങണമെങ്കിൽ ദുബായിലെ താമസക്കാർ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കണം. Emirates ID, car registration number, പോകുന്ന സ്ഥലം, സമയം, ആവശ്യം എന്നിവ നൽകിയിരിക്കണം. ഒപ്പം നടപടികൾ പൂർത്തിയായാൽ അനുമതി നൽകുന്ന SMS സന്ദേശം എത്തുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട സൈറ്റ് move.gov.ae ആണ്. രോഗമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതും സമൂഹത്തിൽ വ്യാപിക്കാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കേണ്ടതും ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. രോഗബാധിതനായ വ്യക്തി ആശുപത്രിയിൽ പോകാതിരിക്കുകയോ മരുന്ന് കഴിക്കാതിരിക്കുകയോ ചെയ്താൽ 50,000 ദിർഹമാണ് പിഴ ഈടാക്കുന്നത്. ആശുപത്രിയിൽ മെഡിക്കൽ ടെസ്റ്റിന് വിസമ്മതിച്ചാൽ 5000 ദിർഹം നൽകുകയും വേണം. ക്വാറന്റീനിൽ കഴിയുന്ന വ്യക്തി പുറത്തിറങ്ങിയാൽ 50,000 ദിർഹം പിഴയായി നൽകണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.